ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല കിച്ചൺ ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെല്ലാവർക്കും ഏറ്റവും ഉപകാരമുള്ള നല്ല ടിപ്സുകളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ സ്ഥിരമായിട്ട് തേങ്ങയൊക്കെ ചിരകാൻ ഉപയോഗിക്കുന്ന ചിരവ കുറേ വർഷമൊക്കെ ആകുമ്പോൾ നല്ലതുപോലെ മൂർച്ചയൊക്കെ പോയി ഇരിക്കും. അപ്പോൾ നമുക്ക് തേങ്ങയൊക്കെ തിരുമുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, കൈയൊക്കെ ഭയങ്കര വേദന എടുക്കും. അപ്പോൾ ഇത് ഞാൻ ദാ മൂർച്ച കൂട്ടിയ ശേഷമാണ് കേട്ടോ ഈ ഒരു ചിരവ കാണിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് മൂർച്ച കൂട്ടിയെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ചിരവൊക്കെ നമ്മൾ ഇത് മൂർച്ചയൊക്കെ പോയിരിക്കുമ്പോൾ നല്ല അതൊരു ഇത് ഒട്ടും തന്നെ മൂർച്ചയില്ലാതെ പരന്നിരിക്കും. അപ്പോൾ നമ്മൾ ആ തേങ്ങയൊക്കെ തിരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതിപ്പോൾ ഞാൻ മൂർച്ച കൂട്ടിയ ശേഷമാണ് കേട്ടോ ഇത് കാണിക്കുന്നത്. നല്ല മൊനയായിട്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഇതിൽ തേങ്ങയൊക്കെ ചിരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചിരകി എടുക്കാൻ പറ്റും. നല്ല മൂർച്ചയുള്ളതായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഈ രണ്ട് രീതിയിൽ ഞാൻ ഇത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിലുള്ള രണ്ട് രീതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് വീഡിയോ കണ്ടു നോക്കണേ. അപ്പം നമ്മൾ ടൈൽസും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ഹാൻഡ് മെഷീനുണ്ട്. അപ്പോൾ അതുപയോഗിച്ച് ദാ ഇതുപോലെ ഒന്ന് നമ്മൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഒട്ടും മുനയില്ലാതെ ഇരിക്കുന്ന ആ ഒരു ചിരവയിൽ നമ്മളിതാ ഇതുപോലെ ഒന്ന് നീളത്തിന് ഒന്ന് മുനയാക്കി കൊടുക്കുകയാണെങ്കിൽ അത് എളുപ്പത്തിൽ നമുക്ക് മുന കൂട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ദാ ചിരവ നാക്ക് നല്ലതുപോലെ മുനയായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പം തേങ്ങയൊക്കെ തിരികെ കഴിഞ്ഞാൽ നല്ലതുപോലെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചിരകി എടുക്കാൻ പറ്റും കേട്ടോ. ഇനി രണ്ടാമത്തെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ പാത്രക്കടയിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇതുപോലെ കത്തിയൊക്കെ തേക്കുന്ന അരം അരം കല്ല് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിച്ച് ഒന്ന് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കത്തി കത്തിയിൽ മൂർച്ച കൂട്ടാനും നമുക്കിതുപോലെ ഒരു ചിര ചിരവ നാക്കിലൊക്കെ നല്ലതുപോലെ മൂർച്ച കൂട്ടാനൊക്കെ നമുക്ക് എളുപ്പത്തിൽ പറ്റും. മെഷീനൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു ഇത് അരങ്കല്ല് മാത്രം മതി കേട്ടോ. ഇത് നമ്മൾ ഈ പാത്രക്കടയിലൊക്കെ പോകുമ്പോൾ അവിടെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇതൊന്നും നമ്മൾ വീട്ടിൽ വാങ്ങിച്ച് വെക്കുന്ന ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മൾ വിലയൊക്കെ കൊടുത്ത് നമ്മൾ കൊണ്ടുപോയി കത്തികളൊക്കെ തേക്കാൻ കൊടുക്കാതെ ഇതുപോലെ ഒന്ന് നമ്മൾ വീട്ടിൽ വാങ്ങിച്ച് വയ്ക്കുകയാണെങ്കിൽ അത്യാവശ്യത്തിനൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ആ മൂർച്ച കൂട്ടാനൊക്കെ എളുപ്പത്തിൽ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രണ്ടൊരു ടിപ്സും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കിയാലോ. നമ്മൾ ഇഞ്ചിയൊക്കെ നമുക്ക് കറിക്കൊക്കെ കൂടുതൽ ഇഞ്ചിയൊക്കെ വേണ്ടി വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് തൊലി കളഞ്ഞെടുക്കാനുള്ള ടിപ്സാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ എത്ര ഇഞ്ചിയാണോ വേണ്ടത് അത് നമ്മൾ ഇത് തൊലി കളഞ്ഞെടുക്കുന്നതിന് മുമ്പേ നമുക്ക് ആദ്യം വെള്ളത്തിലിട്ട് നല്ലതുപോലെ ഒന്ന് കുതിർത്തെടുക്കാം. അപ്പോൾ നമ്മൾ ആ കുതിർത്ത് വരുമ്പോൾ തന്നെ നമുക്ക് കത്തിയൊന്നും ഇല്ലെങ്കിൽ തന്നെ എളുപ്പത്തിൽ തന്നെ നമുക്ക് അത് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. അപ്പം നമുക്ക് എളുപ്പത്തിൽ നമുക്കതിൻ്റെ തോടൊക്കെ കളയാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ച് അതിൻ്റെ തോട് കളയാം. നല്ലതുപോലെ കുതിർന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അതല്ലെങ്കിൽ നമ്മൾ ചെറിയൊരു ഇത് കല്ല് കല്ലെടുത്ത് വെച്ചിരുന്നാൽ തന്നെ അതിലൊന്ന് ഉരച്ച് ഉരച്ചെടുത്താലും നമുക്ക് ഇഞ്ചിയുടെ തോടൊക്കെ പെട്ടെന്ന് കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് കത്തി തന്നെ വേണമെന്നില്ല, നമുക്ക് എളുപ്പത്തിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് തോടെല്ലാം കളഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്സും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണേ.
അടുത്തതെന്ന് വെച്ചാൽ നമ്മൾ ചൂട് കാലമൊക്കെ വരുമ്പോൾ തന്നെ നമ്മൾ വെജിറ്റബിൾസൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ തന്നെ കുറച്ച് ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ അത് പെട്ടെന്ന് തന്നെ കേടാവും. പെട്ടെന്ന് നമ്മൾ കേടാവുന്ന വെജിറ്റബിൾസ് എന്ന് വെച്ചാൽ വെള്ളരിക്കയൊക്കെ നമ്മൾ കൂടുതൽ ദിവസമൊക്കെ വെച്ചിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്തുള്ള ആ ഒരു കുരുവിൻ്റെ ഭാഗമൊക്കെ പെട്ടെന്ന് കേട് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട, നമ്മൾ വെജ് വെള്ളരിക്കയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുമ്പേ നമ്മളതിൻ്റെ അതിനെ കട്ട് ചെയ്ത് അതിൻ്റെ അകത്തുള്ള ആ ഒരു സീഡിൻ്റെ ഭാഗമൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ ശേഷം നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ അത് കുറേ നാൾ നമുക്ക് കേടാവാതെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എത്ര വെള്ളരിക്ക ഇരുന്നാലും ഇതാ ഇതുപോലെ ഒന്ന് അതിൻ്റെ കുരുവെല്ലാം ഒന്ന് മാറ്റിയ ശേഷം നമ്മൾ ഒരു കവറിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ ഇട്ട് വച്ചിരുന്നാൽ മാത്രം മതി കേട്ടോ. നമുക്ക് എത്ര ദിവസമായാലും ആ ഒരു വെള്ളരിക്ക അഴുകാതെ കേടാവാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ദാ ഇതുപോലെ ഒന്ന് വച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ കുറേ നാൾ നമുക്ക് വെള്ളരിക്കയൊക്കെ സൂക്ഷിക്കാൻ പറ്റും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കണേ. പ്രത്യേകിച്ച് നമ്മൾ ചൂട് സമയത്തൊക്കെ നമുക്ക് വെജിറ്റബിൾസൊക്കെ നമ്മൾ കൂടുതൽ വാങ്ങിച്ചൊക്കെ വയ്ക്കുമ്പോൾ തന്നെ അത് പെട്ടെന്ന് കേടാവാറുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. കണ്ടോ, ഞാൻ അത് ഇതുപോലെയാണ് ഒരു പാത്രത്തിലിട്ടാണ് ഞാൻ വയ്ക്കുന്നത്. കവറിലൊന്നും ഇടില്ല, ഒരു പാത്രത്തിൽ ഇട്ട് തന്നെയാണ് ഞാൻ വയ്ക്കുന്നത് കേട്ടോ. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ, നമ്മൾ പപ്പായൊക്കെ പച്ച പപ്പായൊക്കെ കറി വയ്ക്കാനും എല്ലാ കാര്യത്തിനും ഉപയോഗിക്കുന്നുണ്ട്. കറ അതിൻ്റെ എല്ലാ ഇത് ഉപയോഗമുള്ള സാധനമാണ്. പക്ഷേ നമ്മൾ കറിയൊക്കെ വയ്ക്കുമ്പോൾ തന്നെ നിറയെ കറയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഒരു കറയുടെ ഇതൊക്കെ വരാറുണ്ടല്ലോ. അപ്പോൾ നമുക്കതിന് പെട്ടെന്ന് തന്നെ ഈ പപ്പായയുടെ കറയൊക്കെ മാറ്റാൻ വേണ്ടി നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഒരു കത്തിയോ അല്ലെങ്കിൽ ഒരു സ്പൂണോ എന്തെങ്കിലും ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് വെട്ടിക്കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ കറയെല്ലാം പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും. അതിനുശേഷം നല്ലതുപോലെ കഴുകി നമുക്ക് തൊലിയൊക്കെ ചെത്തിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങാൻ ഇടുമ്പോൾ നമുക്ക് മിക്കവാറും അത് പൊട്ടിപ്പോവാറുണ്ട്. അങ്ങനെ പൊട്ടാതിരിക്കാൻ വേണ്ടി നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ടിപ്സാണ്, നമ്മൾ മുട്ട പുഴുങ്ങാൻ ഇടുമ്പോൾ തന്നെ കുറച്ച് ഉപ്പ്, ഉപ്പ് പൊടിയുപ്പല്ലെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ മുട്ട പുഴുങ്ങിയെടുക്കുകയാണെങ്കിൽ അത് എത്ര മുട്ട ഇട്ടാലും ഒട്ടും തന്നെ പൊട്ടിപ്പോകാതെ നമുക്ക് നല്ല രീതിയിൽ തന്നെ പുഴുങ്ങിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്കതിൻ്റെ തോട് പെട്ടെന്ന് കളയാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ നമ്മൾ മുട്ട പുഴുങ്ങിയ ഉടനെ നല്ല തണുത്ത വെള്ളത്തിലിട്ട ശേഷം നമ്മൾ അതിൻ്റെ തോട് കളയുകയാണെങ്കിലും എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. നമുക്ക് കൈകൊണ്ട് തോട് കളയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലെ ഒരു അടപ്പ് പാത്രത്തിലെടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് കുലുക്കിയ ശേഷം നമ്മളതിൻ്റെ തോട് കളയുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് അതിൻ്റെ തോടെല്ലാം ഇളക്കി കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സുകളും എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണേ. ഇനി അടുത്ത ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ കത്തിയൊക്കെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ ദാ ഇതുപോലെ നല്ല മൂർച്ചയായിട്ടിരിക്കാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന കത്തികളും നല്ല മൂർച്ചയായിട്ടിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടിപ്സാണ്. എത്ര മൂർച്ചയില്ലാത്ത കത്തി നല്ല മൂർച്ചയായി കിട്ടാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മൾ കടയിൽ നിന്നൊക്കെ പാത്ര കടയിൽ നിന്നൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന ഇതുപോലത്തെ അരം കല്ലുണ്ട് കേട്ടോ. ഒരു കല്ല് നമ്മൾ വീട്ടിൽ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല ഉപയോഗങ്ങളും ഉണ്ട്. നമുക്ക് ഇതുപോലത്തെ ഒട്ടും മൂർച്ചയില്ലാത്ത കത്തിയും അതുപോലെ വെട്ടുകത്തിയൊക്കെ നമുക്ക് ഇതുപോലെ ഒന്ന് തേച്ച് മൂർച്ചയാക്കി എടുക്കുകയാണെങ്കിൽ ഒട്ടും മൂർച്ചയില്ലാത്ത കത്തികൾ നല്ല മൂർച്ചയോടെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. നമ്മൾ പൈസകൾ കൊടുത്തൊന്നും കത്തി മൂർച്ച കൂട്ടാനും ഒന്നിനും ചെയ്യേണ്ട കേട്ടോ. ഇതുപോലത്തെ ഒരു കല്ല് നമ്മളെ വീട്ടിൽ എപ്പോഴും വാങ്ങിച്ച് സൂക്ഷിക്കുക. എത്ര ഇതുപോലത്തെ നമ്മൾ ഉപയോഗിക്കാതെ ഇട്ടിരിക്കുന്ന കത്തിയൊക്കെ നമുക്കിതുപോലെ ഒന്ന് നല്ലതുപോലെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്യാനും അതുപോലെ ഏത് കാര്യത്തിനും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് ഇതുപോലത്തെ ഒരു കല്ലൊക്കെ വാങ്ങിച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് പൈസ കൊടുത്തൊന്നും നമുക്കൊന്നും വാങ്ങിക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ ഒരു വീഡിയോയും ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എല്ലാ ടിപ്സുകളുമാണ്. ഇനി അടുത്ത ടിപ്സ് ഒന്ന് കണ്ടാലോ. നമ്മൾ ഇതുപോലത്തെ പഴയ മിക്സിയുടെ ജാറൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ബ്ലൈഡൊക്കെ പെട്ടെന്ന് തന്നെ ഇല്ലാതാവാറുണ്ട്. ബ്ലൈഡ് മാത്രമല്ല, അതിൻ്റെ ആ ഒരു ബ്ലൈഡുള്ള ഭാഗമൊക്കെ നല്ലതുപോലെ ലൂസാവാറുണ്ട്. അപ്പോൾ നമുക്കിതിനെ എങ്ങനെയാണ് അതിനെ നല്ലതുപോലെ ടൈറ്റാക്കി എടുക്കണേന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ ആ ഒരു ബാക്ക് ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് കറക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഇതൊക്കെ ഊരി വരും. അപ്പോൾ നമ്മളിതിൻ്റെ ഇവിടെയൊക്കെ തുരുമ്പിച്ചൊക്കെ ഇരിക്കണമെങ്കിൽ നമ്മൾ അതിലേക്ക് കുറച്ച് എണ്ണയൊക്കെ ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് തേച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴങ്ങനെ ആകുമ്പോൾ ആ ഒരു മുടുക്കൊന്നും ഇല്ലാതെ തന്നെ നല്ലതായിട്ട് നമുക്ക് അതിൻ്റെ ആ ഒരു മിക്സിയുടെ ജാറൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാനതാ ഇവിടെ ഇതിൻ്റെ ആ ബ്ലൈഡെല്ലാം ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് എണ്ണയൊന്ന് തൊട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് അകഭാഗത്തേക്ക് കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തൊട്ടിട്ട് കൊടുക്കുകയാണ്. അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഇളക്കിയെടുത്തതെല്ലാം അതേപോലെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലത്തെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ നമുക്ക് വീട്ടിൽ വെച്ച് തന്നെ നമുക്കിതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാൻ പറ്റും. എല്ലാത്തിനും നമ്മൾ മറ്റുള്ളവർ കടയിലൊക്കെ കൊണ്ടുപോയി ആശ്രയിച്ച് ചെയ്യാതെ നമുക്ക് വീട്ടിൽ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ വാഷറും എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം നമുക്ക് കൈകൊണ്ട് ടൈറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ദാ ഇതുപോലെ ഒരു നമുക്ക് വേണമെങ്കിൽ ഒരു പ്ലെയറോ എന്തെങ്കിലും ഉപയോഗിച്ച് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഇതെല്ലാം ഒന്ന് ഫിറ്റ് ചെയ്ത ശേഷം അതിലൊന്ന് പിടിച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു ബട്ടൺ ഒന്ന് അതിലിട്ട് ചുറ്റി കൊടുക്കാൻ. അപ്പോൾ നമ്മൾ അടച്ചു കൊടുക്കുന്നത് തിരിച്ചാണ്, ഇടത്തോട്ടാണ് നമ്മൾ അതിനെ അടച്ചു കൊടുക്കുന്നത് കേട്ടോ. വലത്തോട്ടല്ല, തുറക്കുന്നത് വലത്തോട്ടാണെങ്കിൽ നമ്മൾ അടയ്ക്കുന്നത് ദാ ഇടത്തോട്ടാണ് ഇങ്ങനെ കറക്കി കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊരു പ്ലെയറോ എന്തെങ്കിലും ഉപയോഗിച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. പതുക്കെ ഒന്ന് ഇറക്കി കൊടുത്താൽ മതി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ലൂസായിട്ടിരിക്കുന്ന ആ ഒരു ഇതും ടൈറ്റായിരിക്കുന്നതൊക്കെ മാറി നല്ലതുപോലെ നമുക്ക് മിക്സിയുടെ ജാറ് വീണ്ടും നമുക്ക് നല്ലതുപോലെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.